Hello, welcome back guys. കഴിഞ്ഞ ദിവസം സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ കേരളത്തിന് മികച്ചൊരു തുടക്കം കിട്ടിയെന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പത്ത് വിക്കറ്റ് ജയം. ആ രണ്ടാം മത്സരമായിരുന്നു ഇന്ന് സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ കേരളം നേരിട്ട് റെയിൽവേസിനെ. ആദ്യം ബാറ്റിങ്ങിന് ഇറങ്ങിയ റെയിൽവേസ് നൂറ്റി നാൽപ്പത്തി ഒൻപത് റൺസിന്റെ ടാർഗറ്റാണ് അവിടെ വെച്ചത് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ. ആ ഒരു ടാർഗറ്റ് കണ്ടപ്പോൾ തന്നെ വിചാരിച്ചിരുന്നു, അതായത് ആദ്യ ബാറ്റിംഗ് കണ്ടപ്പോൾ തന്നെ വിചാരിച്ചിരുന്നു പിച്ച് അല്പം ദുർഘടമാണെന്ന് തോന്നുന്നു, അതായത് അധികം റൺസ് വരുന്ന ഒരു പിച്ച് അല്ലാന്ന് തോന്നുന്നു. പക്ഷേ സെക്കൻഡ് ബാറ്റിംഗിലേക്ക് വരുമ്പോൾ വലിയ മാറ്റങ്ങൾ സംഭവിച്ചില്ലെങ്കിലും കഴിഞ്ഞ മത്സരത്തിൽ മികച്ച വിജയം നേടിയെടുത്തതുകൊണ്ട് തന്നെ കേരളത്തിന് ഒരു ഈസി വിൻ ആയിരിക്കുമെന്ന്. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല കാര്യങ്ങൾ. ആദ്യം നമുക്ക് ആ ഒരു നൂറ്റി നാൽപ്പത്തൊമ്പത് അടിച്ച റെയിൽവേസിന് വേണ്ടി റെയിൽവേസിനെതിരെ വിക്കറ്റ് ഇട്ട ബോളേഴ്സിനെ ഒന്ന് നോക്കാം. ബോളേഴ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഷറഫുദ്ദീൻ അല്പം എക്സ്പെൻസീവ് ആയി പോയി. മൂന്ന് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസ് വിട്ടുകൊടുത്താണ് രണ്ട് വിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ആസിഫ് കെ മികച്ച രീതിയിൽ ബോൾ ചെയ്തു. ആറ് പോയിന്റ് ഏഴ് അഞ്ച് എക്കോണമിയിൽ മൂന്ന് വിക്കറ്റ് എടുത്തു നാല് ഓവറിൽ ഇരുപത്തിയേഴ് റൺസ് വിട്ടുകൊടുത്ത്. അബ്ദുൾ ബാസിത്ത് മികച്ച രീതിയിലാണ് ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്, എട്ടാണ് എക്കോണമി. അഖിൽ സ്കറിയ ആറ് എക്കോണമിയിൽ രണ്ട് വിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു മൂന്ന് ഓവർ ചെയ്തിട്ട്. സോ ഷറഫുദ്ദീന്റെ ഒഴിച്ച് ബാക്കി എല്ലാവരുടെയും എക്കോണമി അത്യാവശ്യം നല്ലൊരു എക്കോണമി തന്നെയാണ് ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. തിരിച്ച് ബാറ്റിങ്ങിന് ഇറങ്ങിയ കേരളത്തിന് വേണ്ടിയിട്ട് ആർക്കും തന്നെ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല എന്ന് വേണം പറയാൻ. ഓപ്പണർ ഇറങ്ങി ഇറങ്ങിയ റോഹനസ് കുന്നുമേലിന്റെ വിക്കറ്റ് ആദ്യം നഷ്ടപ്പെട്ടു. പതിനാല് ബോളിൽ എട്ട് റൺസാണ് സ്കോർ ചെയ്തത്. സഞ്ജു ഇരുപത്തഞ്ച് ബോളിൽ പത്തൊമ്പത് റൺസ്. അതായത് ഈ സ്കോർ കാർഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആർക്കും ഇരുപത് റൺസിന് മുകളിൽ പോലും സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് ശരിക്കും പിടിച്ചു നിൽക്കാൻ പോലും സാധിക്കുന്നുണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. അതെ, മുപ്പത്തിരണ്ട് റൺസിന്റെ റൺസ് വിജയമാണ് അവിടെ റെയിൽവേസിന് നേടിയെടുക്കാൻ സാധിച്ചത്. ഈ ഒരു തോൽവി കൊണ്ട് കേരളത്തിന് വലിയ പ്രശ്നങ്ങളൊന്നും സംഭവിക്കില്ല എങ്കിലും ആദ്യ മത്സരത്തിൽ അത് വലിയ പോയിന്റ് ടേബിളിൽ വലിയ പ്രശ്നങ്ങൾ അവസാന രീതിയിലേക്ക് സംഭവിക്കില്ല എങ്കിലും ആദ്യ മത്സരത്തിൽ ഇത്രയും വിജയം നേടിയെടുത്ത ഒരു ടീമിന്റെ കോൺഫിഡൻസ് നേരെ താഴേക്കാക്കുന്ന രീതിയിലുള്ളൊരു തോൽവിയായി പോയി ഈ ഒരു മത്സരത്തിലേക്ക് വന്നപ്പോൾ. എന്തായാലും അടുത്ത മത്സരത്തിലേക്ക് വരുമ്പോൾ ഇമ്പ്രൂവ്മെന്റുകൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാലും മുപ്പത്തിരണ്ട് റൺസിന് തോൽവി ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ആദ്യത്തെ മത്സരത്തിലെ ജയം വലിയൊരു കോൺഫിഡൻസ് ടീമിന് കൊടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് സ്കോർ കാർഡ് നോക്കി ഇരുന്നത്. മത്സരം ലൈവ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് പിച്ച് കണ്ടീഷനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു അനാലിസിസ് നടത്താനും സാധിക്കില്ല. എന്തായാലും ഈ ഒരു സ്കോർ കാർഡിലെ രണ്ട് ടീമിന്റെയും ബാറ്റിംഗ് കണ്ടിട്ട് പിച്ചിൽ ബാറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അല്പം ദുർഘടമായിരുന്നു എന്നാണ് തോന്നുന്നത്. അവിടെയും ഹൈ സ്കോർ നോക്കിക്കഴിഞ്ഞാൽ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഏറ്റവും വലിയ സ്കോർ എന്ന് പറയുന്നത് നവനീത് വിർക്കാണ്. അദ്ദേഹത്തിന്റെ സ്കോർ എന്ന് പറയുന്നത് ഇരുപത്തൊമ്പത് ബോളിൽ മുപ്പത്തിരണ്ട് റൺസാണ്. അതായത് നൂറ്റിപ്പത്ത് സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് വീശിയൊരു ഇന്നിങ്സാണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും അല്പം ദുർഘടമായ ഒരു പിച്ച് തന്നെയായിരുന്നു. പക്ഷേ തോൽവി എക്സ്പെക്ട് ചെയ്തൊരു കാര്യമല്ല. കാരണം ആദ്യ മത്സരത്തിൽ ഇത്രയും നല്ലൊരു വിജയം നേടിയെടുത്ത കേരളമായിരുന്നതുകൊണ്ട് തന്നെ. എന്തായാലും അടുത്ത മത്സരങ്ങൾ മികച്ച രീതിയിൽ കളിക്കാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ it's me Gokul signing. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തുക. Bye bye.